Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേഷ്യൽ ഹെയർ, അൺവാണ്ടഡ് ആയിട്ടുള്ള ഫേഷ്യൽ ഹെയർ എങ്ങനെ റിമൂവ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ് നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫേസിൽ ഇൻസ്റ്റൻ്റായിട്ട് ഷേവിങ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ലേസർ ചെയ്യുമ്പോൾ കിട്ടുന്ന പോലെ ഒരു എഫക്റ്റ് ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. ലോങ് ടൈം യൂസിൽ നമുക്ക് പതിയെ പതിയെ റിസൾട്ട് കൊണ്ടുവരാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ഇത് നമ്മൾ ഫേസിൽ ഫുള്ളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പം നമ്മുടെ അപ്പർ ലിപ്പിൽ മാത്രമാണ്, അതുപോലെ തന്നെ ചീക്സിൻ്റെ അവിടെ മാത്രമാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയ മാത്രമായിട്ടും യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് കൂടുതൽ അപ്പർ ലിപ്പിലും അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലും ഒക്കെയാണ് ഉള്ളത്. പിന്നെ PCOD ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പുറമേ കൊടുക്കുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല. കാരണം PCOD treat ചെയ്ത് ഭേദമാക്കണം. എനിക്ക് PCOD ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ താഴ്ഭാഗത്തായിട്ട് ചിന്നിൻ്റെ ഭാഗത്തായിട്ട് ഒത്തിരി ഹെയർ ഗ്രോത്ത് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ PCOD ഉള്ളവരിൽ ഹെയർ ഗ്രോത്ത് ഭയങ്കരമായിട്ട് കൂടുതലായിരിക്കും. എന്നാൽ തലയിലോട്ട് വളരത്തുമില്ല. അതാണ് PCODയുടെ ഒരു ഇത്. അപ്പം അൺവാണ്ടഡ് ആയിട്ടുള്ള ഹെയർ റിമൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വളരെ നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ്. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് അല്ല, കാലക്രമേണ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലേ റിസൾട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏത് ഏജിലുള്ളവർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇന്നൊരു ഏജ് എന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഏത് ഏജ് മുതൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് അല്ലെങ്കിൽ ഈ ഒരു റെമഡി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസ് ഒന്നും മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ഒരു എന്താ പറയുക, അൺവാണ്ടഡ് ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് വേണ്ടത് മഞ്ഞളാണ്. ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളിന് മാത്രമേ ഈ ബെനിഫിറ്റ് ഉള്ളൂ. ഇതിനകത്തൊരു തരം കറയുണ്ട്. ആ കറയാണ് നമുക്ക് ഹെയർ ഗ്രോത്ത് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് മഞ്ഞളേ പറ്റുള്ളൂ, മഞ്ഞൾപ്പൊടി പറ്റില്ല. അതുകൊണ്ട് ആരും എൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി പറ്റുമോ എന്ന് ചോദിക്കരുത് കേട്ടോ. മഞ്ഞൾപ്പൊടിക്ക് അങ്ങനെ ഒരു കഴിവില്ല. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നോർമൽ മഞ്ഞളാണ്. അതായത് നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന നോർമൽ മഞ്ഞളുണ്ടല്ലോ, ആ മഞ്ഞൾ. ഇനി അതില്ലാത്തവർക്ക് കസ്തൂരി മഞ്ഞളുണ്ടെങ്കിൽ അതെടുക്കാം. ഏതെടുത്താലും ഫ്രഷ് ആയിരിക്കണം. അതിനാണ് ഒരു കറയുള്ളത് കേട്ടോ. അത് നമ്മൾ ഇതുപോലെ ഒരു കല്ലെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് റോസ് വാട്ടറോ അതല്ലെങ്കിൽ നോർമൽ വാട്ടറോ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഉരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിൽ എവിടെയായാലും നമ്മൾ അപ്പർ ലിപ്പിലായാലും ചീക്സിലായാലും ചിന്നിലായാലും ഒക്കെ അപ്ലൈ ചെയ്യുമ്പം അത് ജസ്റ്റ് ഒന്ന് ഹോൾഡായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പേസ്റ്റായിട്ട് ഉരച്ചെടുക്കണം. അല്ലാതെ നമ്മൾ തരി തരി പോലെ ഭയങ്കര ഇതായിട്ട് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് പാടാണ് കേട്ടോ നമ്മുടെ സ്കിന്നിലിരിക്കുക. ഇത്രയും പേസ്റ്റായാൽ തന്നെ ഒരു ബേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ സ്കിന്നിലിരിക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും സോഫ്റ്റായിട്ട് വേണം ഉരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അത്രയും ടൈം എടുത്താലേ നമുക്കത് ഉരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം എന്താ പറയുക, നോർമൽ മഞ്ഞൾ യൂസ് ചെയ്യുന്നതാണ് കുറേ കൂടി നല്ലത്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി യൂസ് ചെയ്താൽ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഒട്ടും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ ഫേസിൽ ഒരു തരി പോലും ഹെയർ ഉണ്ടാവാൻ പാടില്ല. കാരണം ഞാൻ വർഷങ്ങളായിട്ട് നമ്മുടെ ഗോൾഡൻ ഫേസ് പാക്ക് യൂസ് ചെയ്യണം. അതിനകത്ത് ഒത്തിരി കണ്ടൻറ്റ് വന്നേക്കുന്നത് മഞ്ഞളിൻ്റെയാണ്. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് യാതൊരുവിധ വ്യത്യാസം വന്നിട്ടില്ല. ഞാൻ എപ്പോഴും ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് റേസർ ആണ് യൂസ് ചെയ്യുന്നത്. ചിലർക്കത് പറ്റാത്തവരും അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു 3 to 6 മന്തൊക്കെ യൂസ് ചെയ്താൽ മതി. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഏത് പ്രൊഡക്ട്സ് എടുത്താലും എത്ര നാച്ചുറൽ ആണെങ്കിലും സ്യൂട്ടബിൾ ആവുന്നവരും അല്ലാത്തവരുടെ മഞ്ഞൾ പറ്റുന്നവരും അലർജി ഉള്ളവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫ്രഷ് മഞ്ഞൾ യൂസ് ചെയ്യുമ്പോൾ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യണം. കാരണം ഇതിനകത്തൊരു കറയുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അത് ചിലർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പം ചെറിയ തരി തരി പോലുള്ള കുരുക്കളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എപ്പോഴും പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യുക. അത് ഇന്ന പ്രൊഡക്ട്സ് ഒന്നുമില്ല, നമ്മൾ പുതിയതായിട്ട് പരീക്ഷിക്കുന്ന അല്ലെങ്കിൽ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന ഏത് പ്രൊഡക്ട്സ് ആണെങ്കിലും എത്ര നാച്ചുറൽ ആണെങ്കിലും അല്ലെങ്കിലും പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം അത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമാണോ അല്ലെങ്കിൽ അത് പറ്റുമോ എന്നൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാച്ച് ടെസ്റ്റ് ചെയ്താലല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളിൽ ഒരു തരം കറയുണ്ട്. ആ കറ നമ്മുടെ സ്കിന്നിൽ പുരളുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഹെയർ ഗ്രോത്ത് കുറയാനുള്ള ചാൻസ് കിട്ടുന്നത്. അതും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടൊന്നും കിട്ടില്ല കേട്ടോ, നമ്മൾ ഷേവിങ് ചെയ്യുമ്പോൾ കിട്ടുന്നത് പോലെ ലേസർ ചെയ്യുമ്പോൾ കിട്ടുന്നത് പോലെയൊന്നും. അപ്പോൾ ഇത്രയും നാച്ചുറലായിട്ടും ആയുർവേദപരമായിട്ടുള്ള ഒരു മെത്തേഡിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം ടൈം എടുക്കും. അതുപോലെ തന്നെ ഫ്രഷ് മഞ്ഞളിനേ ഉള്ളൂ ഈ ഒരു ബെനിഫിറ്റ്. അതുപോലും നമുക്ക് ഒത്തിരി ടൈം എടുത്താലായിരിക്കും കിട്ടുക. പിന്നെ ഇതിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പം അത് നമുക്ക് ധൈര്യമായിട്ട് അല്ലെങ്കിൽ അത്രയും വിശ്വാസത്തോടു കൂടി ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഉരച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യേണ്ട രീതിയെന്ന് ജസ്റ്റ് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മളെങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞൾ തന്നെ വേണം കേട്ടോ. അല്ലാതെ നമ്മൾ എന്താ പറയുക, മഞ്ഞൾപ്പൊടിക്ക് ഈ ഒരു ബെനിഫിറ്റ് ഇല്ല. ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളിന് ഒരു കറയുണ്ട്, അതാണ് നമുക്ക് സ്കിന്നിൽ പറ്റുന്ന സമയത്ത് അത് നമുക്ക് ഈ വർക്കാവുന്നത് കേട്ടോ. അപ്പോൾ അത് ഡ്രൈ ആയിട്ടുള്ള മഞ്ഞൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, മഞ്ഞപ്പൊടി ഇട്ടാൽ മഞ്ഞപ്പൊടി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫേസ് പാക്കുകൾ ഇടുമ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്ത് വരുമോ, പിന്നെ മീശ വരില്ലല്ലോ, പുരുഷന്മാർ പലരും നമ്മളെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുള്ളത്. പക്ഷെ അതൊരു മിത്തായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത് എല്ലാവർക്കും യൂസ് ചെയ്യാം. മഞ്ഞൾ നമ്മൾ ഉണക്കി പൊടിച്ച് ഡ്രൈ ആക്കുമ്പോൾ തന്നെ അതിനകത്തുള്ള ആ ഒരു കറ ഉൾപ്പെടെയുള്ള എല്ലാതും അങ്ങ് പോയിട്ടുണ്ടാവും. പിന്നെ പൊടിയായിട്ട് അത് കൺവേർട്ടായി വരുമ്പോൾ തന്നെ അങ്ങനെ ഹെയർ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ടത് ഒന്നും തന്നെ അതിനകത്തുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് യൂസ് ചെയ്യുന്നതിൽ എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല. അങ്ങനെ വെച്ച് നോക്കിയാൽ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് ഫേസ് പാക്ക്, നമ്മുടെ ഗോൾഡൻ ഫേസ് പാക്ക്. എനിക്ക് ഒരു ഹെയർ ഗ്രോത്തും എന്താ പറയുക കുറയുന്നതായിട്ട് ഇതുവരെയും ഫീൽ ചെയ്തിട്ടില്ല. PCOD ഉള്ളതുണ്ടെങ്കിൽ കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളുണ്ടല്ലോ, അതും പച്ചമഞ്ഞൾ തന്നെ എടുക്കുക. പച്ചമഞ്ഞളില്ലെങ്കിൽ നമ്മുടെ പ്യുവറായിട്ടുള്ള കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞളല്ല, അതും യൂസ് ചെയ്യാം. പക്ഷേ നമ്മുടെ പണ്ട് നമ്മൾ കസ്തൂരി മഞ്ഞളാണെന്ന് തെറ്റിദ്ധരിച്ച് യൂസ് ചെയ്തിരുന്നത്, അതിന് പല സ്ഥലത്തും പല ചണ്ണയ്ക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ ഫ്രഷ് ആയിട്ടുള്ളതായിരിക്കണം എപ്പോഴും നല്ലത്. നമ്മുടെ പ്യുവറായിട്ടുള്ള
നോർമൽ മഞ്ഞൾ തന്നെയാണ്, നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന മഞ്ഞളില്ലേ, അത് തന്നെയാണ് നല്ലത്. അത് ഇതുപോലെ ഒരു കല്ലിൽ ഉരച്ച് എടുക്കുക. നമുക്കിപ്പോൾ എവിടെയാണോ അപ്ലൈ ചെയ്യേണ്ടത് അവിടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് അപ്ലൈ ചെയ്ത് ഞാൻ കല്ലിൽ ഉരച്ച് ഇതാ ഇതുപോലെ എടുത്ത് കുറച്ച് നല്ല പേസ്റ്റാക്കി തന്നെ ഉരച്ചെടുക്കുക, അല്ലെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പാടാണ്, ഇങ്ങനെ ഇരിക്കത്തില്ല. അപ്പം തന്നെ ഇത് തന്നെ ഇരിക്കാൻ കുറച്ച് പാടാണ്, നമ്മളിങ്ങനെ പൊത്തി വെക്കണം. അപ്പം നിങ്ങൾക്ക് എവിടേക്കാണോ പൊത്തി വയ്ക്കാനുള്ളത് ആ ഏരിയയിലൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പൊത്തി വയ്ക്കുക. ഒരു 20 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം തുടച്ച് കളയാം. പിന്നെ നിങ്ങൾ കഴുകി കളയണമെങ്കിൽ അങ്ങനെ കഴുകി കളയാം. അപ്പോൾ ഏതൊക്കെ ഏരിയയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നോ അതുപോലെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് ആയിട്ട് ഇത് നമ്മൾ ഉരച്ച് വെച്ചതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ ഡ്രൈ ആവില്ല, പ്രത്യേകിച്ച് ഫ്രഷ് ആയിട്ടുള്ള മഞ്ഞളായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വൈപ്പ് ഓഫ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് വൈപ്പ് ഓഫ് ചെയ്യാം. ആ ഒരു ജ്യൂസിൻ്റെ എസൻസ് നമ്മുടെ ആ ഒരു സ്കിന്നിൽ ഇരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ തുടച്ച് തന്നെ എടുക്കാനായിട്ട് പറഞ്ഞത്. ആ ഒരു കറയുണ്ടല്ലോ, അപ്പോൾ എപ്പോഴും അങ്ങനെ തുടച്ചെടുക്കുന്നത് നല്ലത്. അത് പറ്റാത്തവർക്കും അലർജി ഉള്ളവർക്കൊക്കെ അപ്പം തന്നെ വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. ഒരു 3 മന്ത്സ് ഒക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു ഹെയർ ഗ്രോത്ത് ആ ഒരു ഏരിയ ഉള്ളത് കുറയുന്നത് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾ മസ്റ്റായിട്ടും എടുത്ത് വയ്ക്കുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡാണ് നമ്മൾ, അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഹെയർ ഗ്രോത്ത് കുറയാനായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതിൻ്റേതായിട്ടുള്ള ഒരു ടൈം എടുക്കും കേട്ടോ. പിന്നെ നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ മഞ്ഞൾ അലർജി ഉള്ളവർ യൂസ് ചെയ്യരുത് കേട്ടോ. നമ്മൾ എത്ര നാച്ചുറൽ പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞാലും അലർജി ഉള്ളവരും ഇല്ലാത്തവരും ഉണ്ടാകും. സൈഡ് എഫക്റ്റ് അല്ല, നമുക്കൊരു പ്രോഡക്റ്റ് സ്യൂട്ടബിൾ ആയിട്ടുള്ളവരും അല്ലാത്തവരും ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യാനായിട്ട് മറക്കരുത്. അത് നമുക്ക് ഈ ഒരു ചീക്സിൻ്റെ ഏരിയയിലോ ചെവിയുടെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം പിന്നെ തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ മതി. അലർജി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ചിലർക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പം മഞ്ഞൾ പറ്റാത്തവരാണെങ്കിൽ ചിലപ്പോൾ അതിനെ കറ പറ്റുമ്പോൾ തരി തരി പോലെ കുരുക്കൾ വരും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് മാത്രം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.